കണ്ടില്ലേ ഒരു കൊട്ടും ഉദ്ഘാടനം. Cafe 7 എന്നൊരു സ്ഥാപനം നമ്മുടെ ഉണ്ണിന്റെ വർക്ക്ഷോപ്പ്, അതായത് PTB ഓഡിറ്റോറിയത്തിന് ആ സൈഡിൽ തന്നെ ചാരിയാണ് ഉണ്ണിന്റെ വർക്ക്ഷോപ്പ് കഴിഞ്ഞ ഈ ഭാഗത്തായിട്ട് ആ ഒരു കട ഉദ്ഘാടനമാണ്. അപ്പൊ അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മഹല്ല് ഖാദി, അങ്ങാടി മഹല്ല് ഖാദി സൈദലി ഫൈസിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എന്റെ സുഹൃത്ത് അൻഫാല്, സഫാരി അൻഫാല്. അപ്പൊ അതിന്റെ ഉദ്ഘാടനമാണ്. അപ്പൊ ഈ കട ആരുതാന്ന് വെച്ചാൽ അത് നമുക്ക് പരിചയപ്പെടാം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ 1993 മുതൽ നമ്മുടെ ഈ ഒരു കടകടയിലൂടെയൊക്കെ ഈ ഒരു സാധനങ്ങൾ, ഫുഡുകള്, വെറൈറ്റി ഫുഡുകളൊക്കെ എത്തിച്ച് നടക്കുന്ന ഒരാളാണ്. അപ്പൊ ആളെ നമുക്ക് പരിചയപ്പെടാം. അതുപോലെ തന്നെ ഇവിടെ കോഫിന്റെ ഐറ്റംസുകൾ, അതുപോലെ തന്നെ ജ്യൂസ് ഐറ്റംസുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് അതിന്റെ പേരുകള്, കാര്യങ്ങൾ എന്നുള്ളത് നമുക്കിതിന്റെ മാനേജ്മെന്റിനോട് പരിചയപ്പെടാം. അതുപോലെ നമ്മുടെ അൻഫാലിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് കുറച്ച് ദിവസമൊക്കെ കുറെ മാസങ്ങളോളം നടന്ന, കൊല്ലങ്ങളോളം നടന്ന ഒരാളുണ്ട്. അപ്പൊ ഓനെ ഒന്ന് പരിചയപ്പെടാം. അയാൾ കട മറക്കണ്ട. നമ്മുടെ PTB ഓഡിറ്റോറിയത്തിന് അപ്പുറത്തായിട്ട് നമ്മുടെ MM ടയറിന്റെ അപ്പുറത്ത് നമ്മുടെ ഉണ്ണിന്റെ വർക്ക്ഷോപ്പ്, ഉണ്ണിന്റെ വർക്ക്ഷോപ്പിന്റെ ആ സൈഡിലായിട്ടാണ് ഈ ഒരു സ്ഥാപനം. നമ്മളിതിന്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കുക. അതുപോലെ തന്നെ ഇതിന്റെ കാര്യങ്ങള്. നിങ്ങളെ പേരെന്താ? ജലാൽ, തരിശ് തന്നെ അല്ലേ? ജലാൽ ഖാനെ ഒരുവിധ ആളുകൾക്ക് അറിയാം. അപ്പൊ ഇനി എന്തൊക്കെ എങ്ങനെയാ എന്നുള്ളത് ഒന്ന് വിവരിക്കാം നമുക്ക്. ഇതിന്റെ കാര്യങ്ങൾ വെറും ഉദ്ഘാടനം കണ്ടാ പോരല്ലോ, കാര്യങ്ങൾ എന്തൊക്കെ നമ്മൾ കൊടുക്കേണ്ടതെന്നുള്ളത് അറിയണം. അപ്പൊ ഞാൻ ഏതായാലും അതിന്റെ ഉള്ളിൽ കയറി നമ്മളോട് ഇരുന്ന് സംസാരിക്കാം.
പ്രത്യേകിച്ച് കൊടുക്കുന്ന നമ്മൾ സ്നാക്സുകളാണ്. അതായത് തലശ്ശേരി ഐറ്റംസ്, തലശ്ശേരി കണ്ണൂർക്കാരുടെ ഫേവറേറ്റ് ഐറ്റംസ്. അത് നമ്മളെ karuvarakundu പൊതുവെ ഇല്ലാത്തതാണ്. karuvarakundu മേലാറ്റൂർ ഉണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അതായത് നമ്മളെ കരുവാരക്കുണ്ടുകാർക്ക് എല്ലാ നാടിൻ്റെ ഫ്ലേവർ നമ്മളിവിടെ കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും അത് അറിയണം, ഇന്ന സ്ഥലത്ത് ഇന്ന ഫുഡ് കിട്ടും, അത് എന്താണ് ഇതിൻ്റെ വെറൈറ്റി, എന്താണ് ഇതിൻ്റെ ക്വാളിറ്റി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മളത് അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നമ്മൾ ദിവസം ദിവസം ഓരോരോ വെറൈറ്റി വെറൈറ്റി കടിയാണ് ഉണ്ടാക്കുന്നത് ഈ തലശ്ശേരി സ്നാക്സുകൾ. പിന്നെ നമ്മൾ മൊജിറ്റോസ് ഉണ്ട്, പിന്നെ ഫലൂദ ഉണ്ട്, പിന്നെ ഷെയ്ക്കുകളുണ്ട്. പിന്നെ നമ്മളെ കാസർഗോഡത്തെ സ്റ്റാഫാണ് നമ്മൾ ജ്യൂസ് മേക്കേഴ്സ്. അവരെ സ്പെഷ്യലായിട്ടില്ലേ, ഓരോ ദിവസവും ഓരോ സ്പെഷ്യലായിട്ട് അവരുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളിവിടെ കേൾക്കാത്ത പേരോട് കൂടിയ സാധനങ്ങൾ. അത് ഒരാൾ ദുബൈയിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഇതിനു വേണ്ടിയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. നമ്മൾ ഒരാഴ്ചത്തെ വർക്കിന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അവൻ വന്നുകൊണ്ട് നമുക്ക് പുതിയ ഐറ്റംസ് ദുബൈയിൽ ചെയ്യുന്ന അതേ ഐറ്റംസ് തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പിസൻ്റെത് നമ്മൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ്. പിസൻ്റെത് നമ്മൾ തുടങ്ങുന്നുണ്ട്. വെറൈറ്റി പിസകൾ, ഇറ്റാലിയൻ മോഡൽ, അതേ ഫ്ലേവറിലെ പിസകൾ, പാസ്തകൾ. ഇത് ഇപ്പം നമ്മൾ സാൻഡ്വിച്ച്, ബർഗർ, പിന്നെ പാസ്തകൾ ഇപ്പം നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് ഇറ്റാലിയൻ സ്റ്റൈലിൽ തന്നെയാണ് പാസ്തയും ബർഗർ മറ്റേ പിസയൊക്കെ ഉണ്ടാക്കുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിതില് 4 മണിക്ക് അതുപോലെ തന്നെ 10 മണിക്കൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ ഫംഗ്ഷൻ അതുപോലെ നിക്കാഹ് നിശ്ചയം, അപ്പൊ അതിലൊക്കെ നമ്മൾ ഈ വെറൈറ്റി സംഭവങ്ങൾ ഇതിപ്പോ ഈ കടയിൽ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ അധികം വേണ്ടി വരും. അതൊക്കെ നമ്മളിപ്പോ എങ്ങനെ നമ്മൾ ആ സമയത്ത് അല്ലെങ്കിൽ ഇത്ര ദിവസം കൊണ്ട് കൊടുക്കുക, അത് സ്പോട്ടിൽ എത്തിക്കുക, എന്താ ചെയ്യാം?
അത് അവർക്ക് വേണമെങ്കിൽ സ്പോട്ടിൽ നമ്മൾ എത്തിച്ചു കൊടുക്കുക. പക്ഷേ നമുക്ക് അറ്റ്ലീസ്റ്റ് 2 ദിവസം മുന്നെങ്കിലും അതിൻ്റെ ഓർഡർ കിട്ടണം.
2 ദിവസം മുന്നേ കിട്ടണം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ സാധനങ്ങൾ ഇവിടെ കിട്ടാത്ത കുറേ സാധനങ്ങളുണ്ട്, അത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
അതാ ചോദിക്കുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ അത് പ്രിപ്പറേഷന് സമയം പിടിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഓവനിൽ വെച്ച് ഉണ്ടാക്കണത് അത് വേവിക്കാനുള്ള സമയം കുറേ പിടിക്കും. അറ്റ്ലീസ്റ്റ് ഒരു ചട്ടിപ്പത്തി ഉണ്ടാക്കുന്നതിന് 1 മണിക്കൂർ വേവിക്കാൻ വേണം. അപ്പോൾ അതിൻ്റെ സമയം ഇതൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മൾ അതിൻ്റെ സമയം കിട്ടും. സമയം കിട്ടുമ്പോഴുള്ളൂ അത് ചെയ്ത് കൊടുക്കാൻ പറ്റും, കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ നമ്മളിത് ഓർഡർ കിട്ടുക എന്തായാലും ഒരു ചുരുങ്ങിയത് 2-3 ദിവസം മുന്നേ നമുക്ക് പറയണമെങ്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പൊ ഇന്ന സാധനം വേണം, ഇന്ന ടേസ്റ്റ് വേണമെന്ന് പറഞ്ഞ സാധനം റെഡിയാണ്, നമ്മൾ മടക്കൂല, അത് എവിടേക്കാണെങ്കിൽ നമ്മൾ എത്തിക്കും. അപ്പൊ ഇനി ഇപ്പൊ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ എനിക്ക് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മുടെ സ്ഥാപനത്തിൽ അവർ സന്ദർശിക്കുക, നമ്മുടെ എക്സ്പീരിയൻസ് അവർ ചെക്ക് ചെയ്യുക, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് അവരുടെ ടേസ്റ്റുകൾ, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയുക, നമ്മളതിനെപ്പറ്റി പരിഹരിക്കുന്നതാണ്. പിന്നെ അവർക്ക് വേറെ എന്തെങ്കിലും വെറൈറ്റി അവരെ ഐഡിയകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ സ്വീകരിക്കുകയും ചെയ്യും.
സ്വീകരിക്കുകയും ചെയ്യാം
പ്രത്യേകിച്ച് ഇന്ന ഐറ്റംസ് ഇട്ടാൽ, ഐറ്റംസ് മാറ്റിയാൽ, ഫ്ലേവർ മാറ്റിയാൽ എന്തെങ്കിലും അവർക്ക് അഭിപ്രായം പറയാം.
പറയാം
പബ്ലിക്കിൻ്റെ അഭിപ്രായം നമ്മൾ സ്വീകരിക്കും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ നല്ല സാധനം നല്ല ക്വാളിറ്റിയോട് കൂടി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉദ്ദേശം.
ഉദ്ദേശം. അപ്പോ ഇതുമാതിരിക്ക് തന്നെ ഇവിടെ വരിക, സാമ്പിൾ നോക്കുക, അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവരുടെ മാനേജ്മെന്റുമായി ഇവരെ ആളുകളൊക്കെ ആയിട്ട് പടച്ച റബ്ബ്, ഇതെന്താ സാധനം? ഇതെന്താ സാധനം? എന്താണ്
ഇത് നമ്മളെ സിഗ്നേച്ചർ ഷേക്കാണ്.
പടച്ച റബ്ബ്? കണ്ടങ്ങള് ഇതൊരു നേരം ഒന്ന് കുടിച്ചാ പിന്നെ നമുക്ക് ഭക്ഷണമൊന്നും വേണ്ടല്ലോ, അടിപൊളിയാണ്. ഏതായാലും കുടിച്ചു നോക്കട്ടെ, എങ്ങനെ സംഭവം അറിയാലോ നമുക്ക്. സാധനം എത്തിക്കെത്തിയപ്പോഴേ നോക്കി നമ്മളെ ചാള വലിപ്പുണ്ട്, നല്ല വലിപ്പുണ്ട്. അപ്പൊ സംഭവം കുടിച്ചു നോക്കുക, വെറൈറ്റി ആണ്. അപ്പൊ ഇങ്ങനത്തെ സംഭവം നമ്മളെ karuvarakundu കിട്ടില്ല. ഇപ്പൊ ഏതായാലും karuvarakundu ഈ സംഭവം. അടിപൊളിയാണ്.
ഒരു സന്തോഷ നിമിഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ karuvarakundu മരുതിങ്ങല് ഒറേങ്ങൽ പടിക്കലാണ് ഒരു cafe 7 എന്ന് പറഞ്ഞിട്ട് ഒരു കോഫി ഷോപ്പിന്റെ ഇനാഗ്രേഷൻ കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഒരു അടിപൊളി സ്ഥാപനം. കാരണം നമുക്ക് karuvarakundu പാസ്ത, അതേപോലത്തെ നമ്മളെ ചട്ടിപ്പത്തിരി, ബർഗർ, സാൻഡ്വിച്ച്, അടിപൊളി കോഫികൾ, ജ്യൂസുകൾ, അങ്ങനെ എല്ലാവിധ സംഭവം കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനമാണ് ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും കരുവാരകുണ്ടുകാർക്കും മറ്റു നാടുകളിൽ നിന്ന് karuvarakundu വരുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സ്ഥാപനം തന്നെയാണ് cafe 7. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിലുള്ള ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ തീർച്ചയായിട്ടും Cafe 7 സന്ദർശിച്ച് ഇത് വൻ വിജയകരമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ Cafe 7-ന്റെ മാനേജ്മെന്റിനും ഈ ഒരു സംരംഭം തുടങ്ങിയ ആളുകൾക്ക് വേണ്ടി എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും. ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അപ്പൊ ഇനി നമുക്ക് ഒരാളെ പരിചയപ്പെടണം. ഞാൻ ആ തുടക്കത്തിൽ പറഞ്ഞു, നമ്മുടെ അൻഫാലിലൊപ്പം ഉണ്ടായതിനെ അനുവിനെ അറിയണമെങ്കിൽ നമുക്ക് ഏതായാലും അവനോട് പരിചയപ്പെടാം. അനു അവിടെ നിന്നാ. അപ്പൊ ആരോടും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, ഒരുവിധ ആളുകൾക്ക് അറിയാം. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ വകുപ്പ്? എന്താ സത്യത്തിൽ ഇപ്പൊ എത്ര കൊല്ലായി അൻഫാലിലപ്പം?
അൻഫാൽ ഖാനിപ്പം ഇപ്പം 4 കൊല്ലത്തോളമായി.
4 കൊല്ലായി
4 കൊല്ലത്തായി അൻഫാൽ ഖാൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് പിന്തുടരും. ഇപ്പോഴും
പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സ്ഥാപനത്തേക്ക് മാറിയത്, ഈ ഒരു ബിസിനസ് മാറിയത്?
ബിസിനസ്സിലേക്ക് മാറുക പറഞ്ഞാൽ എനിക്ക് ഇതിന് എല്ലാ കാര്യങ്ങളും പറഞ്ഞത് അൻഫാലാണ്.
ആ അൻഫാലാണ്.
അൻഫാൽഖാണ് ഇത് ഇങ്ങനെ ബിസിനസ് ഇങ്ങനെ ആക്കണം, ഇവിടെ ഡിഷുകൾ ഇങ്ങനെ കൊടുക്കണം, ഇതാക്കണം ഇതാക്കണം എന്ന് പറഞ്ഞു. ഞാൻ നേരെ എൻ്റെ അമ്മോശാക്കാനെ പറഞ്ഞു ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ.
ജലീൽക്ക് അമ്മൂഷാക്കണം.
ജാൽക്ക അമ്മോശാക്കയാണ് അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തുടങ്ങുക എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മോശാക്ക് ഫുൾ പവർ ഓഫ് അറ്റോർണി കൊടുത്ത് നമ്മളിവിടെ സ്ഥാപനം തുടങ്ങി.
അമ്മൂഷാക്കണ്ട.
അൻഫാൽഖാൻ്റെ വചനങ്ങൾ അവിടെ എപ്പോഴും കുറിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ.
അത് കാണുന്നുണ്ട് നിങ്ങൾ ഇപ്പൊ ആ ഒരു എഴുതി വെച്ച വചനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ ആത്മാർത്ഥമായിട്ട് എന്തിനോടും നമ്മൾ പ്രയത്നിക്കുക, അത് നമുക്ക് നടപ്പിലാവും. എന്ത് കാര്യമാണെങ്കിലും നമുക്ക് നടപ്പിലാക്കാൻ കഴിയും.
അത് അൻഫാലിനൊപ്പം നടന്നിട്ടത് മനസ്സിലായി. കാരണം അത്രത്തോളം
മനസ്സിലാക്കി നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്.
പഠിപ്പിക്കുന്ന കാര്യം
അപ്പോൾ ആ ഒരു രീതിയിൽ സത്യസന്ധതയോടെ നമ്മൾ എന്ത് ബിസിനസ് തുടങ്ങിയാലും വിജയിക്കും എന്നുള്ളൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ട്.
പറഞ്ഞത്.
അപ്പോൾ അത് മുന്നോട്ട് വെച്ച് ഇറങ്ങി അൻഫാൽഖാനെ ഉദ്ഘാടനം ചെയ്തു. അൽഹംദുലില്ലാ, എല്ലാം റാഹത്തായി.
ഇനി ഈ വീഡിയോ കാണുന്ന ആളുകളോട് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ഒരു സാധനം നമ്മളിപ്പോ ഇവിടുന്ന് എന്തെങ്കിലും ഇങ്ങനത്തെ വെറൈറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ പെരിന്തൽമണ്ണ, അപ്പൊ ഇന്ന സമയത്തോളം ഞാൻ ഓട്ടോ പോയ കാര്യം ഇങ്ങനത്തെ എന്തെങ്കിലും കിട്ടണമെങ്കിൽ പെരിന്തൽമണ്ണ കൂടി നിലമ്പൂർ കൂടി പോയേനെ. അപ്പൊ karuvarakundu ഇന്റെ മണ്ണിൽ ഇതുപോലെ വെറൈറ്റി സാധനങ്ങൾ എത്തുകയാണ്. അപ്പോ ഈ കാണുന്ന ആളുകളോട് എന്താ പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ എന്താ നമുക്കൊന്ന് ഇരുന്ന് സംസാരിച്ച് ഒരു കോഫി കുടിക്കാനോ ഇതിന് പറ്റിയൊരു ആംബിയൻസിലൊരു സ്ഥലം എവിടെയില്ല, ഇവിടെ തൊട്ടടുത്തൊന്നുമില്ല. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു ഏരിയയാണ്. പിന്നെ സമാധാനപൂർവ്വം കോഫിയൊക്കെ കുടിച്ച് വേറെ ശല്യമൊന്നുമില്ലാതെ ഒന്ന് പോവാ. പിന്നെ മാക്സിമം സാധനം നമ്മൾ ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും കൊടുക്കണ്ടേ. നമ്മൾ കൊടുക്കേണ്ട സാധനം ഓക്കെ അല്ലെങ്കിൽ പിന്നെ ആളുകൾ വരുന്ന വേണ്ട, അത് നമ്മൾ ഗ്യാരണ്ടി ആണ്.
അതെ,
അത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫാൾട്ട് നിങ്ങൾ പറഞ്ഞോളി, നമ്മൾ അതിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തരും, കൺഫേം ആണ്.
അപ്പൊ ഞാൻ ആളോട് പറയണ.
അപ്പോൾ എല്ലാവരും ഇവിടെ കയറി സഹകരിക്കുക, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഓക്കെ ജിയാദേ, ഓ ഉദ്ഘാടനം കിട്ടിയപ്പോൾ ഒന്നുമില്ല. എന്താ കഴിക്കണേ?
ചട്ടിപ്പത്തിരി.
എങ്ങനെയുണ്ട് സംഭവം? ടേസ്റ്റ് എങ്ങനെയുണ്ട്? സത്യം മാത്രം പറയാം, അടിപൊളിയാണ്. ഇതിന് മുന്നോട്ട് കഴിച്ചു, എവിടെ നിന്ന് കഴിച്ചു നമ്മൾ?
karuvarakundu ഉണ്ടാവില്ല. സംഭവം രസം അടിപൊളിയാണല്ലേ? ഓക്കെ, നമ്മൾ വിവരങ്ങളെ കണ്ടു, ഞാനും കുടിച്ചു. അത് കുടിച്ചിട്ട് കജ്ജേണ്ട സാധനം. ഏതായാലും ഈ ഒരു സ്ഥാപനം തുറക്കണത് രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെ ഇവരുടെ സേവനമുണ്ട്. അപ്പോൾ സംഭവം വെറൈറ്റിയാണ്. മാക്സിമം ഒന്ന് വന്നുങ്ങാണ്ട് നമ്മളിവിടെയൊക്കെ വന്നുങ്ങാണ്ട്, കാരണം നമ്മളൊക്കെ ദൂരെ പോയിങ്ങാണ്ടൊക്കെ ഇത് ഓരോ സാമ്പിളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്നുങ്ങാണ്ട് ഒന്ന് ടേസ്റ്റ് നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങളോട് പറയാം, എന്തിലേക്ക് കൂട്ടാണെങ്കിൽ കൂട്ടിക്കോട്ടെ. അപ്പോൾ മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത്.